മലയാളത്തിന്റെ ഹാസ്യ സാമ്രാട്ടിന്റെ ഗംഭീര തിരിച്ചുവരവാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ആഘോഷമാക്കുന്നത്. മറ്റാരുടെയുമല്ല, ജഗതി ശ്രീകുമാറിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് അദ്ദേഹം പുതുതായി അഭിനയിക്കുന്ന സിനിമയിലെ ക്യാരക്ടർ പോസ്റ്ററാണ് ഇതിനു പിന്നിൽ. വാഹനാപകടത്തെ തുടർന്ന് പൂർണ്ണമായും ചലനശേഷി നഷ്ടമായ ജഗതി ശ്രീകുമാർ അഭിനയ രംഗത്തു നിന്നും നീണ്ട കാലമായി വിട്ടുനിൽക്കുകയാണ്. ഇതിനിടയിൽ 2022 CBI 5 സിനിമയിലെ പ്രധാന കഥാപാത്രമായ വിക്രമായി ജഗതി ശ്രീകുമാർ എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ അരുൺ ചന്തു സംവിധാനം ചെയ്യുന്ന മലയാളത്തിലെ ആദ്യ സോംബി ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിൽ ജഗതി ശ്രീകുമാർ എത്തുകയാണ്. പ്രൊഫസർ അമ്പിളി അഥവാ അങ്കിൾ ലൂണ എന്നാണ് സിനിമയിൽ ജഗതിയുടെ കഥാപാത്രത്തിന്റെ പേര്. വെളുത്ത നീണ്ട മുടിയും കറുത്ത കണ്ണാടിയും ഒക്കെ വെച്ച് ഒരു ലാബിന് സമാനമായ ഇടത്ത് വീൽ ചെയറിലിരിക്കുന്ന അങ്കിൾ ലൂണയുടെ ചിത്രമാണ് പോസ്റ്ററിൽ നൽകിയിരിക്കുന്നത്. ജഗതി ശ്രീകുമാറിന്റെ ഈ വ്യത്യസ്ത ലുക്ക് തന്നെയാണ് ആരാധകരെ ആവേശം കൊള്ളിച്ചിരിക്കുന്നത്. നടൻ അജു വർഗീസാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഈ പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുന്നത്. 2024 നിരവധി പ്രേക്ഷക പ്രശംസ നേടിയ വ്യത്യസ്തമായ സയൻസ് ഫിക്ഷൻ മോക്യുമെന്ററി സിനിമ ഗഗനചാരിയുടെ സംവിധായകനാണ് അരുൺ ചന്തു. ഗഗനചാരിക്ക് ശേഷം അരുൺ ചന്തുവിന്റെ അടുത്ത ചിത്രമാണ് വല. ചിത്രത്തിന്റെ ടൈറ്റിൽ പുറത്തുവിട്ടുകൊണ്ട് അജു വർഗീസും ഗോകുൽ സുരേഷും എത്തിയ രസകരമായ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. പോസ്റ്റ് അപ്പോക്കാലിപ്റ്റ് കഥ പറഞ്ഞ ഗഗനചാരി നിരവധി നിരൂപക പ്രശംസയാണ് നേടിയത്. അതുകൊണ്ട് തന്നെ വല എന്ന ചിത്രത്തിനും വലിയ പ്രതീക്ഷകളാണ് ഉണ്ടാകുന്നത്. ഗോകുൽ സുരേഷ്, അജു വർഗീസ്, മാധവ് സുരേഷ്, ജോൺ കൈപ്പള്ളി, അനാർക്കലി മരക്കാർ, KB Ganesh Kumar എന്നിവരാണ് വലയുടെ കാസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നതെന്നാണ് നേരത്തെ അറിയിച്ചത്. ആ ലിസ്റ്റിലേക്ക് അപ്രതീക്ഷിതമായി ജഗതി ശ്രീകുമാറിന്റെ കഥാപാത്രം എത്തിയത് ആരാധകരെ ഞെട്ടിച്ചു. നിരവധി ഊഹാപോഹങ്ങളും അഭ്യൂഹങ്ങളും സിനിമയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ സജീവമാണ്. എന്നാലും ഹോളിവുഡിലും അന്യഭാഷാ ചിത്രങ്ങളിലും മാത്രം കണ്ട സോംബി മലയാള സിനിമയിലേക്ക് എത്തുന്നതിന്റെ ഏറെ ആവേശത്തിലാണ് സിനിമാ പ്രേമികൾ.